അമ്മയ്ക്ക് ഞാൻ എത്ര മാസ്ക് മേടിച്ചിട്ട് തന്നേക്കും അമ്മി? മാസ്കിന് പകരം മൂക്ക് പൊത്തി പിടിച്ച് മാസ്കിന് പകരമാകുമോ അമ്മി?
മറന്നു പോകുന്നേ.
മറന്നു. ആ ഓടിക്ക് ഓടിക്ക് ഓടി രക്ഷപ്പെട്ടോ. അപ്പോൾ മമ്മി എനിക്ക് ഉച്ചയ്ക്കകത്തുള്ള ചോറുമായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നല്ല പപ്പടം, പയറ്, മീൻകറി എല്ലാം കൂടെ കൂട്ടി അടിപൊളിയൊരു ഭക്ഷണമാണ്. മഴക്കാലത്ത് ഇതിലും നല്ല ഭക്ഷണം എന്തായാലും നമുക്ക് വേണ്ടേ. പുറത്ത് നല്ല തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. ഇത്ര നേരമായിട്ട് മുറ്റത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കണ നോക്കി. രാവിലെ മുതൽ തുടങ്ങിയ ഭയങ്കര മഴയായിരുന്നേ. വീണ്ടും മാസ്ക് ഇല്ലാണ്ട് മമ്മി എൻ്റെ അടുത്തേക്ക് വന്നേക്കുവാണോ മമ്മി?
ഇപ്പം നേരെയില്ല.
ഒട്ടും നേരമില്ല. ആംഗ്യ ഭാഷയോ? അമ്മ എനിക്ക് കട്ടൻ ചായ കൊണ്ട് തന്നേക്കണു, ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നട്ട്സ് കൊണ്ട് തന്നിട്ടുണ്ട്. വീണ്ടും വന്നോ? പോയില്ലേ? ഓടിക്കോ. മമ്മീനൊന്ന് കാണട്ടെ മമ്മി, കാണാൻ കൊതിയാവുന്നു മമ്മി മമ്മീനൊക്കെ ഒന്ന്.
ആഹാ.
ആഹാ, ഇത് മമ്മിയുടെ പുതിയ തരം ടെക്നോളജിയാണ്. മാസ്ക് എത്ര എണ്ണം മേടിച്ചു തന്നു മമ്മി? എത്ര പ്രാവശ്യം പറയണം മമ്മി?
എടാ മറന്നു പോകൂടാ, ഞാൻ ധൃതി വെച്ചും കയറി പോയി ഓർക്കില്ല. ഞാൻ പോവാ.
അതെല്ലേ, എന്നാ വിട്ടോ വിട്ടോ.
എന്നാ നിന്റെ ഗുളിക തീർന്നാണോ?
ആ ഗുളികയൊക്കെ കഴിഞ്ഞു മമ്മി.
എന്നാ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ പനിയൊന്നുമില്ല.
അല്ല പനിയൊന്നുമില്ല, എന്നാലും കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്നേക്കാം.
ആ എന്നാ 2 ദിവസം ഏ
കുറച്ച് ദിവസം സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാം. ഇത്
ഓഹോ, എന്നാ സുഖ മകനോ. അമ്മ എല്ലാ സമയാസമയങ്ങളിൽ എത്തിക്കുന്നു, ഒരു ശല്യവും ഇല്ല കേട്ടോ.
ആ പിന്നല്ലാണ്ട്. അതെ, ഒരു ശല്യമില്ല, അമ്മയുടെ ശല്യമില്ല, അപ്പൻ്റെ ശല്യമില്ല, ഭാര്യയുടെ ശല്യമില്ല, ആരുടെ ശല്യമില്ല.
വേറെ താമസിക്കുക. ആ ആ മകൻ വേറെ താമസിക്കുക.
വേറെ താമസിക്കുക.
ഫുഡൊക്കെ അമ്മ കൊണ്ട് കൊടുത്തോണ്ടിരിക്കണു.
അതെ അതെ. അപ്പം ഇന്ന് മമ്മിയുണ്ടല്ലോ, എനിക്ക് ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് ഇച്ചിരി വായിൽ രുചിയൊക്കെ അങ്ങ് പോയായിരുന്നു കേട്ടോ പനി പിടിച്ചിട്ട്. അപ്പോൾ മമ്മി എനിക്കിത് നല്ല ബ്രെഡും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. മമ്മി വീണ്ടും മുഖം പോലും പൊത്താണ്ട് വീണ്ടും വന്നിരിക്കുവാണ്.
ഉവ്വ.
ആ പോവാ, എനിക്ക് ഫ്രൂട്ട്സ് കൊണ്ടുത്തരാൻ വന്നതാണ് കേട്ടോ മമ്മിക്കുട്ടി. പോയാ? മിക്കവാറും മമ്മിക്കുട്ടി എന്നെ പോലെ പനി പിടിക്കാനുള്ള സകല പരിപാടികളും മമ്മിക്കുട്ടി തന്നെയായിട്ട് ഒപ്പിക്കുന്നുണ്ട്. ഇപ്പം രാവിലെ പോലെ നല്ല തകർപ്പൻ മഴയും കൂടെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ എനിക്കാണെങ്കിൽ ഇന്ന് അത്യാവശ്യമായിട്ട് എഡിറ്റ് ചെയ്യേണ്ട ഓസ്ട്രേലിയൻ വീഡിയോസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് വെള്ളിയാഴ്ച വീഡിയോ ഇട്ടില്ല, ശനിയാഴ്ച ഇട്ടിട്ടില്ല, ഞായറാഴ്ച ഇട്ടിട്ടില്ല. അപ്പോൾ ആൾക്കാർ ചോദിച്ചു തുടങ്ങി എന്നാ പറ്റി എന്നാ പറ്റി എന്നുള്ളത്. അപ്പോൾ ചെറിയ മഴക്കാലമൊക്കെ അല്ലേ, ഫുള്ള് പനിയുടെ സമയങ്ങളാണ്. അപ്പോൾ എനിക്കും ചെറിയൊരു പനി പിടിച്ചതാണ്. അപ്പോൾ ആ പേരിൽ ഞാനിവിടെ ഇച്ചിരി സുഖവാസത്തിലിരിക്കുമായിരുന്നു കേട്ടോ. ദിവ്യ എന്തായാലും താഴെയാണ്. അപ്പോൾ ദിവ്യയുടെ അടുത്തൊക്കെ മാറി ഞാനൊരു ക്വാറന്റൈൻ പോലെ ഇങ്ങനെ മാറി നിൽക്കുവാണ്. ദിവ്യക്കിപ്പോൾ ദിവ്യയുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് ഡെലിവറി ഡേറ്റ് ഒക്കെ എടുക്കാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടാം നിലയിലും ദിവ്യ താഴത്തെ നിലയിലുമാണ്. അപ്പോൾ ഞാനിങ്ങനെ മഴയൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇവിടുന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. എനിക്കൊരു വോയിസ് ആഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല, അതുപോലെ സൗണ്ടായിരുന്നു കേട്ടോ പുറത്തുനിന്ന്.
എന്തായാലും ഒരു വിധത്തിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു. ഇനിയിപ്പോൾ ഒന്ന് സ്വസ്ഥം ഫ്രീ ആണോ, ഒന്ന് റെസ്റ്റ് എടുക്കണം. രാവിലെ ഇറങ്ങിയ പരിപാടികളാണ്. അപ്പോൾ എന്നെ കൊണ്ട് മമ്മിയും കുറച്ച് മടുത്തു തോന്നുന്നു. മമ്മിക്ക് നല്ലൊരു വർക്കൗട്ടായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് താഴേന്ന് ഈ ഭക്ഷണവും വെള്ളവും എല്ലാം ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ മമ്മി എനിക്ക് കൊണ്ടുതരുന്നുണ്ട് കേട്ടോ. പാവം മമ്മി.
തൈര് പുളിച്ചു പോയി, അതുകൊണ്ട് തൈരില്ല
ഇത്ര അപ്പം മമ്മി ഇത്രയും ദിവസം മുഖമൊക്കെ മൂടിയാ വന്നേ, ഇപ്പോൾ മുഖം മൂടലും ഇല്ലേ?
കേട്ടോ. രണ്ട് കയ്യിലും സാധനമില്ലടാ.
ഓടിക്കോ ഓടിക്കോ. അപ്പോൾ മമ്മി എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല ചിക്കൻ കറിയും ചോറും കൂടെ കൊണ്ട് തന്നിട്ടുണ്ട്. മമ്മിക്ക് പണ്ട് വല്ല ചായക്കട നടത്തി ശീലം വല്ലതും ഉണ്ടോ മമ്മി? അല്ല, മമ്മിയുടെ ഈ ഒരു hospitality കണ്ടിട്ട് എനിക്കിങ്ങ് പണ്ടത്തെ ഏതോ സിനിമയൊക്കെ ഓർമ്മ വരുന്നു.
ആ ആ
ഓടിക്കോ ഓടിക്കോ, അവിടെ നിൽക്കണ്ട, ഓടിക്കോ.
അതല്ലേ. ഓക്കെ.
ഒരു മാസ്ക് ഇടാൻ പറഞ്ഞാൽ കേക്ക് തരാം കേട്ടോ. അപ്പോൾ രാവിലെ മമ്മി എനിക്കിത് ചൂടുവെള്ളം, പഴം, ഉപ്പുമാവ് എല്ലാം കൊണ്ട് തന്നേക്കുവാണ്. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് ചെറിയ പനിയൊക്കെ പിടിച്ച് റെസ്റ്റ് എടുത്തിരിക്കുവാണ്. അപ്പോൾ റെസ്റ്റ് എടുത്തിരിക്കുവാണെങ്കിൽ നമുക്കിവിടെ വർക്ക് ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. നമ്മൾ ഓസ്ട്രേലിയൻ സീരീസ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നിർത്താൻ പറ്റുകയില്ല, ഒത്തിരി ഫയൽസ് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ വയ്യെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ഒത്തിരി മാറിയാണ് ഇരിക്കണേ, നല്ല ടയേർഡാണ്, ഫുൾ ടൈം വർക്കും ഉണ്ട്. ഇത്രയും മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. ഇത്രയും മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടയേർഡാണ്. പക്ഷെ നമുക്ക് ഈ സീരീസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച വീഡിയോ ഇടാൻ പറ്റിയില്ല, ശനി ഞായറൊക്കെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇന്നെങ്കിലും വീഡിയോ ഇട്ട് തുടങ്ങിയില്ലെങ്കിൽ ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മമ്മിയുടെ hospitality അടിപൊളിയാണ് കേട്ടോ. കാരണം ദിവ്യയ്ക്ക് പനിയായിട്ടുള്ളതുകൊണ്ട് ദിവ്യേനെ താഴത്തെ റൂമിലാണ്, ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ്, ദിവ്യ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പോൾ ദിവ്യയ്ക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. ഈ സമയത്ത് അവൾക്കല്ലെങ്കിലും കയറി വരാൻ പറ്റില്ല, അവൾ ക്യാരിങ് ആയിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടിയാണ് ഓടി നടന്ന് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് കേട്ടോ. പാവം മമ്മി. മൂന്ന് നേരത്തെ ഭക്ഷണം, മൂന്ന് നേരത്തിൽ എപ്പോൾ വിളിച്ചാലും ഭക്ഷണമായിട്ട് ഓടി വരും. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ട് തരും മമ്മി, ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ട് തരും മമ്മി, കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ മമ്മി ഓടിക്കൊണ്ട് തരും. മമ്മി ഇല്ലായിരുന്നെങ്കിൽ എന്നാ ചെയ്തേനല്ലേ. അപ്പോൾ നമ്മുടെ കാരണവന്മാരെല്ലാം നമുക്ക് എപ്പോഴും ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എനിക്ക് തോന്നിയതല്ല, ഞാനൊരു വീഡിയോയിൽ പറയുന്നതാണ്. നമുക്കൊരു അത്യാവശ്യ സമയത്തും നമുക്ക് ഏതൊരു സാഹചര്യത്തിലും നമുക്ക് വിളിച്ചാൽ ഓടിയെത്താനായിട്ട് നമ്മുടെ പേരൻസേ നമ്മുടെ കൂടെ കാണുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ ആരും മറന്നു പോകരുത്. ഇപ്പോൾ ആൾക്കാർ കമൻറ്റ് ചോദിക്കും, നിനക്കിപ്പോൾ ഒരു പനി പിടിച്ചപ്പോഴല്ലേ നിനക്ക് ഈ ഡയലോഗ് അടിക്കാൻ ഓർമ്മ വന്നത്? പനി പിടിച്ചപ്പോഴല്ല, പറയാനിപ്പോൾ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അങ്ങ് അതിലൂടെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 ദിവസമായി ഇപ്പോൾ പനിയുടെ സീസൺ, എല്ലാവർക്കും പനിയാണല്ലോ, പനിയുടെ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ക്വാറന്റൈനിലായിട്ട് ഇങ്ങനെ എൻ്റെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. താഴോട്ടിറങ്ങി ദിവ്യയ്ക്കാണ് പനി, ഈ സമയത്ത് പനി പിടിക്കേണ്ടത് ശരിയാവില്ലല്ലോ എന്ന് ഓർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ എനിക്കൊത്തിരി വർക്കുകൾ ചെയ്യാനുണ്ട്, അതും ചെയ്തുകൊണ്ടിരിക്കുന്നു. മമ്മിയുടെ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒത്തിരി ഈ വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി പ്ലാനും പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും മാക്സിമം റെസ്റ്റ് എടുത്തിട്ട് ഈ പനിയൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിയിട്ട് വേണം നമുക്ക് ആ പ്രോഗ്രാമൊക്കെ. ഇനിയൊരു എക്സ്ട്രീം ഓഫ് റോഡ് പ്രോഗ്രാം വരുന്നുണ്ട് നമ്മുടെ എൻഡവേഴ്സ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ എൻഡവറുമായിട്ട് ഒരു ഓഫ് റോഡ് പ്ലാൻ നടക്കുന്നുണ്ട്. അതും വരും ദിവസങ്ങളിൽ തന്നെ നടക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഓടിച്ചാടി നടന്ന് ചെയ്യാനുള്ളതാണ്. ഫുൾ എൻഡവർ ആയിരിക്കും കേട്ടോ. എനിക്ക് ജിംനിയും കൊണ്ട് പോകണമെന്നുണ്ട്. പക്ഷേ എൻഡവർ ഗ്രൂപ്പിൻ്റെ അകത്തേക്ക് ജിംനിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമല്ലല്ലോ. ഇപ്പോൾ കുറേ ജിംനി ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ജിംനിനെ പറ്റി കൂടുതൽ അറിയില്ലാത്ത ആൾക്കാർ ഇപ്പോൾ ജിംനി പപ്പടമാണ് കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കമൻ്റായിട്ട് വരും. പക്ഷേ ജിംനി ഇങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാർ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ജിംനി ഒന്ന് ഓടിച്ച് നോക്കണം കേട്ടോ. ഈ ഓടിച്ച് നോക്കി കഴിഞ്ഞിട്ട് നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്നുള്ളത്. പല ആൾക്കാരിപ്പോൾ എന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളി താറുമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പുള്ളി എന്നോട് കണ്ടാൽ ചോദിച്ചു, നീ എന്നോട് ജിംനി എടുത്തതെന്ന് ചോദിച്ചു. താറ് ഓൾറെഡി താറുണ്ടെന്ന് പുള്ളിക്കറിയാം. ജിംനി എന്നെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു തമാശ രീതിയിൽ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ചോദിച്ചു വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എപ്പോഴും തന്നെ കാര്യം മനസ്സിലായി എന്താണെന്നുള്ളത്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, ജിംനി ഓടിച്ചായിരുന്നു ചോദിച്ചു. ഇല്ല, ജിംനി ഓടിച്ചില്ല പറഞ്ഞു. ഞാൻ അപ്പം തന്നെ താക്കോലെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഒന്ന് ഓടിച്ചിട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം, അപ്പോൾ ഒന്ന് പോയിട്ടിങ്ങ് പോരേന്ന് പറഞ്ഞു, അത് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പുള്ളി വണ്ടി എടുത്തുകൊണ്ട് ഓടിക്കാൻ പോയി. തിരിച്ചു വന്നു കഴിഞ്ഞു പുള്ളിയുടെ മുഖത്ത് ഒരു ചിരി, ഇപ്പം ഞാൻ ചിരിക്കുന്ന ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് വന്ന് താക്കോൽ വന്നിട്ട് കൊള്ളാട്ടോ എന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല യാത്രാസുഖമൊക്കെ ഉണ്ട്, താറ് പോലെയല്ല, നല്ല യാത്രാസുഖം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം നമ്മൾ വണ്ടിയുടെ ഇപ്പോൾ ജിംനീന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കംപ്ലൈൻറ്റ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബിൽഡ് ക്വാളിറ്റിയിൽ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുമ്പ് ഒരു പിക്കപ്പുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ജിംനി ടോപ്പ് മൊത്തം പറഞ്ഞു പോയായിരുന്നു. അപ്പോൾ ആ പിക്കപ്പിൻ്റെ ഒക്കെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ പിക്കപ്പിൻ്റെ അകത്തേക്ക് ഇപ്പോൾ ഒരു ഫോർച്യൂണറോ ഒരു എൻഡവറോ അല്ലെങ്കിൽ ഏത് വണ്ടി ഇടിച്ചു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ അവസ്ഥ. പിന്നെ ജിംനി അങ്ങോട്ട് പോയ സ്പീഡും ഈ പിക്കപ്പ് ഇങ്ങോട്ട് വന്ന സ്പീഡും എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അത്രയും വലിയൊരു ക്രാഷാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിക്കപ്പിൻ്റെ ഒക്കെ ബോഡി വെച്ച് തടി ഇത്രയും ലോഡ് കയറ്റുന്ന ബോഡിക്കകത്തേക്ക് ഈ കാറിൻ്റെ പോലത്തുള്ള ബോഡി പോയി മുട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജ് പറ്റുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ ജിംനി ക്വാളിറ്റി കുറവാണ് ഒക്കെ പ്രശ്നങ്ങൾ പറയുന്നത്. ഈ സെയിം ക്വാളിറ്റി തന്നെയാണ് എക്സ്പോർട്ടും ചെയ്യുന്നത്. 6 എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് ജിംനി ഓടിക്കാൻ കിട്ടുകയാണെങ്കിൽ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കുക. ഇനി നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ ഫാമിലി വീഡിയോസ് ചെയ്യാനായിട്ട് ഇപ്പോൾ എനിക്ക് ഡാഡീനെ മമ്മീനെ ഒക്കെ കൂട്ടി നമ്മുടെ അഡ്വഞ്ചർ വീഡിയോസ് ചെയ്യാനായിട്ട്, കപ്പിൾസിലെ വീഡിയോസ് ചെയ്യാനായിട്ട് ഇനി ഒരു കുറച്ച് ദിവസത്തേക്ക് പറ്റില്ല. കാരണം പനി പിടിച്ച് ഞാൻ മാറി നിൽക്കുവാണ്. അപ്പോൾ ഇതൊക്കെ മാറി എത്രയും പെട്ടെന്ന് റിക്കവറാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് വീണ്ടും വീഡിയോ ഇട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Adventure couple വരുന്ന വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ മമ്മി, ഡാഡി, ദിവ്യ, ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ കൊച്ചു ചാനലിലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. Bye bye.